നമസ്കാരം, ഞാൻ Alia Binsi Mathew, consultant, lifestyle coach and epigenetic expert in Ayushmantra Wellness Clinic, Kottayam. എപ്പോഴും സ്ത്രീ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്ത്രീ ദിനങ്ങൾ ഒക്കെ വളരെ ഭംഗിയായിട്ട്, വളരെ പിങ്ക് കളറിൽ അല്ലെങ്കിൽ വളരെ വയലറ്റ് കളറിൽ അല്ലെ അങ്ങനത്തെ ഒരു വർണ്ണശബളമായ ആഘോഷങ്ങൾ നമ്മളെപ്പോഴും കാണാറുണ്ട്. നമ്മളുടെ ഒരു ഏര തന്നെ പെൺകുട്ടികളെ വളർത്തുക എന്ന് പറയുന്നത് കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന വിവാഹത്തിന് ശേഷമുള്ള അസ്വാരസ്യങ്ങൾ, അതുപോലെ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, ഡൈവോഴ്സുകൾ, ആളുകളെ കാണാതാവൽ, ഈ ഒളിച്ചോട്ടങ്ങൾ, ഇത്തരത്തിനൊക്കെ പിന്നിൽ നമ്മൾ മാതാപിതാക്കൾ തന്നെ ഉത്തരവാദികളാകുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഒരു പെൺകുട്ടി ഉണ്ടാവുമ്പം അവൾ നടക്കുന്നത്, ഇരിക്കുന്നത്, എടുക്കുന്നത്, കഴിക്കുന്നത്, അവൾ പഠിക്കുന്നത് ഒക്കെ ഒരു കുടുംബം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെ മക്കളെ വളർത്താൻ വേണ്ടി, ഒരു ഭർത്താവിന് വേണ്ടി എന്ന രീതിയിലാണ് നമ്മൾ വളർത്തുന്നത്. അമ്മേ, ഞാൻ എൻ്റെ മോക്കൊന്ന് കുത്തിക്കോട്ടെ, വേണ്ട, കല്യാണത്തിന് ശേഷം അവ സമ്മതിച്ചാൽ കുത്തിയാൽ മതി. ഓക്കെ. അടുത്തത്, അമ്മേ ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിച്ചോട്ടെ, വേണ്ട, നിൻ്റെ ഭർത്താവ് സമ്മതിച്ചാൽ മതി. അച്ഛാ ഞാൻ ഈ പേരയിലൊന്ന് കയറിക്കോട്ടെ, നിൻ്റെ ഭർത്താവ് സമ്മതിക്കുമ്പം നീ കയറിയാൽ മതി. ഇതാണ് ഒരു തരത്തിലുള്ള ആളുകളുടെ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ ഈ പെണ്ണിൻ്റെ മുഴുവൻ പ്രതീക്ഷകളും വരാനിരിക്കുന്ന ഭർത്താവിലാണ്. അതായത് വെള്ള കുതിരപ്പുറത്ത് പാഞ്ഞു വരുന്ന ഒരു രാജകുമാരൻ അറിയാതെ ഇവളുടെ സൈക്കിക് എനർജിയിൽ ഉടലെടുക്കും. എവിടെയോ പാവം പിടിച്ചൊരു മനുഷ്യൻ, പ്രത്യേകിച്ച് ഈ തകം ബാധ്യതകളെക്കുറിച്ച് തൊട്ടറിവില്ലാത്ത ഒരാൾ വിവാഹം കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പറയപ്പെടാതെ പോകുന്ന ഒരു സ്വപ്നമാണ്. ആത്മാവിൻ്റെ സ്വപ്നം വേറൊരാളിലേക്ക് ബേർഡനായി തീരുന്ന ഒരവസ്ഥ. ഈ പെൺകുട്ടിയുടെ വിലക്കുകളെക്കുറിച്ച്, റീകണ്ടീഷനുകളെക്കുറിച്ച്, കണ്ടീഷനിങ്ങുകളെക്കുറിച്ച് അറിയത്തില്ലാത്ത, അവളുടെ സ്വപ്നങ്ങൾ മുഴുവൻ പിന്നിടത്തേക്ക് മാറ്റി വയ്ക്കപ്പെടുന്ന ഒരവസ്ഥ. ആ അവസ്ഥ ഒന്നും അറിയാതെയാണ് വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷൻ അതിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു വലിയൊരു മാറ്റം പ്രകൃതി സ്ത്രീയിൽ നിക്ഷേപിച്ചിരിക്കുന്നത് 28 ദിവസത്തെ സൈക്കിളുകളുടെ ഹോർമോണൽ ഡിഫറൻസാണ്. അതായത് ആർത്തവം, മെൻസസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഭംഗിയുള്ള ഒരു പ്രോസസ്സ് പലപ്പോഴും ബാധ്യതയായി തന്നെയാണ് ആരോഗ്യമുള്ള ആളുകളിൽ പോലും വരുന്നത്. ഒരു ആരോഗ്യമുള്ള ആളിൻ്റെ 28 ദിവസത്തെ മെൻസ്ട്രൽ സൈക്കിളിനെ നമുക്ക് നാല് തരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസുകളായിട്ട് അല്ലെ ഹോർമോണൽ വേരിയേഷനുകളായിട്ട് തന്നെ നമുക്ക് കാണാം. പലപ്പോഴും ഇപ്പം അത് ഇംബാലൻസുകളാണ്, നേരത്തെ അത് വേരിയേഷനുകൾ മാത്രമായിരുന്നു.
അതായത് മെൻസസ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിൽ ആദ്യം അണ്ഡമെന്ന ഒരു മുട്ട, അതായത് സ്ത്രീയുടെ എഗ്ഗ് ഫോം ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ഹോർമോൺ ഫേസ് എന്ന് പറയുന്നത് ഫോളിക്കുലർ ഫേസാണ്. ആ ഫേസിൽ ഹോപ്പിൻ്റേതാണ്, പ്രതീക്ഷ നിറഞ്ഞതാണ്. കാരണം ഗർഭപാത്രം അടുത്ത തലമുറയെ പ്രദാനം ചെയ്യാൻ വേണ്ടി അത് ഒരുങ്ങുകയാണ് സകല പ്രതീക്ഷകളോടും കൂടി ആദ്യത്തെ ഒരു വീക്ക്. ഈ സമയത്തെ സ്ത്രീയുടെ ഹോർമോൺ എന്ന് പറയുന്നത്, എനർജി എന്ന് പറയുന്നത് കുറച്ച് നോർമലായിരിക്കാം, പലപ്പോഴും പോസിറ്റീവുമായിരിക്കാം. അവിടെ നിന്ന് വരുന്ന ആഴ്ച, ആ ഒരാഴ്ച കഴിഞ്ഞ് ഒരു 8-9 ദിവസം കഴിയുമ്പം ഇതിനകത്ത് ചെറിയ വേരിയേഷൻ ഉണ്ടാകുന്നു. ആ ഒരു വേരിയേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് ഓവുലേഷനാണ്. അതായത് അതിലൊരു മുകുളം പൊട്ടാൻ നിൽക്കുന്നു. അതിൻ്റേതായ ചെറിയ ക്രാമ്പുകൾ, പെയിനുകൾ ഒക്കെയായിട്ട് ആ എഗ്ഗ് പുറത്തേക്ക് വരുന്നു. വീണ്ടും ആ എഗ്ഗ് അടുത്ത ഒരാഴ്ച, ഒരു 4-5 ദിവസം എന്ന് പറയുന്നത് പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു സമയമാണ്. അതിനെ സ്വീകരിക്കാൻ അതിനു വേണ്ടിയിട്ട് ഒരു രാജകുമാരൻ വരുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെ. അവിടെയും ഹോർമോൺ എന്ന് പറയുന്നത് കുറച്ച് ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ട് നിൽക്കും, പക്ഷേ ഒത്തിരി ഡിപ്രസിങ് ആയിരിക്കുകയില്ല. അടുത്ത ഒരു ഫേസ് എന്ന് പറയുന്നത് ല്യൂട്ടനൈസിങ് ഫേസാണ്. ആ ഫേസിൽ ഈ ഒരു ബീജസങ്കലനം അവിടെ നടന്നില്ലാത്ത ഒരവസ്ഥ വരുന്നു. ആ ഒരു അവസ്ഥയിൽ ആ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ഇത് പുറത്തേക്ക് വിഫലമാകുന്ന ഒരവസ്ഥയാണ്. അവിടെയും ഹോർമോൺ കുറച്ച് ഡിപ്രസ്ഡായിട്ട് തോന്നിക്കും. അപ്പോൾ ആ സമയം എപ്പോഴും സ്ത്രീയുടെ മാനസിക വ്യാപാരങ്ങളിൽ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ കാരണം അവളുടെ തോട്ട് പ്രോസസ്സിനെ അത് വളരെയധികം ബാധിക്കും. അപ്പോൾ സാധാരണ തന്നെ തോട്ട് പ്രോസസ്സിൽ കുറച്ച് വിഭിന്നമാണ് പുരുഷൻ്റേതിൽ നിന്ന് സ്ത്രീയുടേത്. അപ്പോൾ ഈ ഹോർമോണൽ വേരിയേഷനിൽ, ഈ ഫ്ലക്ച്വേഷനിൽ കുറച്ച് നെഗറ്റീവായിട്ട് താന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്ത വീക്കിലേക്ക് ആ ഈ ഒരു 28 ദിവസത്തോടു കൂടി മെൻസ്ട്രേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ പ്രതീക്ഷയോടെ തുടങ്ങിയ ഒരു ദിവസം അത് കുറേ ദിവസങ്ങൾക്ക് ശേഷം പുറത്തേക്ക് പൊട്ടി വിഫലമായി അതിൻ്റെ പ്രതീക്ഷ എത്താതെ പോകുന്ന ഒരു മൊമെൻറ്റ്. അപ്പോൾ ഈ സമയത്തിലുണ്ടാകുന്ന സ്ത്രീയുടെ ഈ ഒരു പീരീഡ്, ലാസ്റ്റ് പീരീഡ് എന്ന് പറയുന്നത്, അതായത് ല്യൂട്ടനൈസിങ് പീരീഡ് മുതൽ മെൻസ്ട്രേഷൻ വരെയുള്ള പീരീഡുകളിൽ സ്ത്രീയുടെ ചിന്തകളിൽ പലപ്പോഴും നിറം പിടിപ്പിച്ച കഥകൾ, സങ്കടങ്ങൾ, എല്ലാത്തിനും സങ്കടത്തിന് വേണ്ടി ജീവിക്കുവാണോ എന്ന് പോലും തോന്നിപ്പോവും. ഇതിച്ചിരി ആ ഒരു സ്ട്രെങ്ത് നഷ്ടപ്പെടുന്ന അവസ്ഥ, നിരാശ, ആ ഗർഭപാത്രത്തിനുള്ളിലുണ്ടാകുന്ന നിരാശ അവളിൽ അറിയാതെ അവളുടെ മനസ്സിലും വരുന്നു. ചെറിയ കാര്യത്തിന് പോലും പൊട്ടിത്തെറിക്കുക, ചെറിയ കാര്യത്തിന് പോലും കരയുക, താൻ ഒറ്റയ്ക്കാണെന്ന ഒരു കവറിലേക്ക് എത്തുക, ഇതൊക്കെയാണ് സാധാരണ. ഈ സമയമാണ് മാതാപിതാക്കൾ ശരിക്കും ഈ പെൺകുട്ടിയെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ട ഒരു സമയം, അവൾക്ക് ഹെൽപ്പ് കൊടുക്കേണ്ട ഒരു സമയം. അതിനു പകരം ഇതെല്ലാം സർവ്വസാധാരണമാണ്, സർവ്വസാധാരണം തന്നെ. പക്ഷേ ഇതെന്തിനു വേണ്ടിയാണ് ഈ പ്രകൃതിയുടെ ഈ ഒരു ഏറ്റക്കുറച്ചിലുകളെ അവളെ കൊണ്ട് അനുഭവിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ അവളുടെ ആഗ്രഹങ്ങളെ, അവളുടെ സ്ട്രെങ്തിനെ അവളിലേക്ക് കണ്ണടച്ച് നോക്കാനും ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ നല്ല മരുമകളാകാനും നല്ല ഭാര്യയാക്കാനുമുള്ള കോഴ്സ് അവസാനിപ്പിച്ചിട്ട് അവളുടെ ജീവിതം അവൾക്ക് ജീവിക്കാൻ പറ്റുന്നതാണ്, ആ ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞ് അവളെ അവളുടെ നന്മയിലേക്ക്, അവളുടെ സ്ട്രെങ്തിലേക്ക് വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ അവൾ വിവാഹശേഷം എത്തിപ്പെടുന്ന ഒരു സ്ഥലത്ത് അവളുടെ മുഴുവൻ പ്രതീക്ഷയും അവിടേക്ക് മാറ്റിവെക്കില്ല. കാരണം അവൾക്കറിയാം അവളുടെ ജീവിതം അവളുടേതാണ്, അവൾക്ക് ജീവിക്കാനുള്ളതാണ്, അവളാൽ ചെയ്തു തീർക്കപ്പെടേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവൾ റെഡിയാവുന്നു. അല്ലാത്ത പക്ഷം ഈ ഉത്തരവാദിത്വവും പ്രതീക്ഷയും പുരുഷനിലെത്തുന്നു. അപ്പോൾ ഈ പഠിപ്പിക്കലുകളെ ഒന്ന് അവസാനിപ്പിച്ചാൽ, അപ്പോൾ അതേപോലെ തന്നെയുണ്ട് കേട്ടോ, വിവാഹശേഷം അവിടെ കെട്ടിയെത്തുമ്പം കെട്ടിക്കയറി ചെന്ന് കഴിയുമ്പം വേറൊരു വിഭാഗമുണ്ട്. ഞാൻ അനുഭവിച്ച പഴയകാലം മുഴുവൻ ഇവരൂടെ ഒന്ന് കടന്നു പൊക്കോട്ടെ എന്ന് പറയുന്ന ഒരു ചെറിയൊരു പീരീഡുണ്ട്, എന്താ പറയുന്ന റാഗിങ് പീരീഡ്. അവിടെയും അപകടങ്ങളുണ്ടാവും. പക്ഷേ എന്നാൽ പോലും വളരെ ബോൾഡായി വളർത്തപ്പെടുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പ്രതീക്ഷകൾ അവളിലും അവളുടെ ഫാമിലി ബിൽഡ് ചെയ്യുന്നതിലുമായിരിക്കും. അല്ല എങ്കിൽ ഇത് തീർന്നു പോയി, ഒരു ചെറിയ ആർഗ്യുമെൻറ്റോടുകൂടി അല്ലെ ഒരു ചെറിയ റിജക്ഷനോടുകൂടി എല്ലാം തീർന്നു പോയി എന്ന് പറഞ്ഞ് എല്ലാം ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്വയം ജീവനെ ഒടുക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ വരാതിരിക്കാൻ നമുക്ക് നമ്മളുടെ മക്കളെ പ്രാപ്തരാക്കാൻ പറ്റും. അപ്പോൾ പെൺകുട്ടികൾക്ക് അവരുടെ സ്ട്രെങ്തിനെ മനസ്സിലാക്കി കൊടുക്കുക. ഈ ഹോർമോണൽ വേരിയേഷനുകൾ ഒഴിവാക്കാൻ വേണ്ടി ആവശ്യമായ വ്യായാമങ്ങൾ പലപ്പോഴും ഈ ഹോർമോണൽ ഡിഫറൻസിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ താങ്ങാൻ പറ്റാതെ വരുന്ന ശാരീരിക അവസ്ഥ പലപ്പോഴും വളരെ ബേസിക് ആയിട്ടുള്ള വൈറ്റമിൻസ്, മിനറലുകളെ ബാലൻസ് ചെയ്യാൻ, അതായത് vitamin D, omega 3, magnesium, zinc, copper, അങ്ങനത്തെ ചെറിയ ചെറിയ വൈറ്റമിൻസുകളെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ഹെൽപ്പ് കൂടി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾ കരുത്തുറ്റ തലമുറയായി തന്നെ ജീവിക്കും. അവർ ചെന്ന് കയറുന്ന വീടിന് ഇതൊരു താങ്ങാവുകയും ചെയ്യും. അപ്പം ബന്ധങ്ങൾ ഒരിക്കലും ബന്ധനങ്ങളായി തീരില്ല. അവർക്ക് ജോലി സ്ഥലത്താണെങ്കിലും ഈ വിവാഹശേഷം എന്ന് മാത്രമില്ല, ഈ കുട്ടികൾക്ക് ജോലി സ്ഥലത്തും ഈ റിലേഷൻഷിപ്പ് ചലഞ്ചസ് ഉണ്ടാവും. ജോലിയും ഒരുതരം കല്യാണമാണല്ലോ. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കേജ് അവിടെയും ഉണ്ടാവാതെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് വേണ്ടതായ ഭക്ഷണങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, എല്ലാ ദിവസവും കഴിക്കേണ്ടതുപോലെ അല്ല ശരിക്കും ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പം മെൻസ്ട്രൽ ഫേസിൽ വേണ്ട ഭക്ഷണങ്ങൾ, അതുപോലെ മെൻസ്ട്രൽ ഡിസോർഡേഴ്സ് ഉണ്ടാവുമ്പം കഴിക്കരുതാത്ത ഭക്ഷണങ്ങൾ. അപ്പോൾ എപ്പോഴും നോക്കുക, ഈ മെൻസ്ട്രൽ ടൈമിലേക്ക് വരുമ്പോഴത്തേക്കിന് നമുക്കെപ്പോഴും ഒരു തരം ക്രേവിങ്ങുകൾ ഉണ്ടാവും. ആ ക്രേവിങ്ങുകളെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഡ്രൈ നട്ട്സും ഡാർക്ക് ചോക്ലേറ്റും നല്ലതാണ്, ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ ക്രേവിങ്ങുകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ സ്വീറ്റി ആയിട്ടുള്ള ചോക്ലേറ്റുകൾ ഉപയോഗിക്കുമ്പം ചിലപ്പോൾ അടുത്ത സൈക്കിളിലത് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുവരും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ക്രേവിങ്സുകൾക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഉപയോഗിക്കുന്നവരെ എപ്പോഴും 75% എബോവ് ഡാർക്ക് ചോക്ലേറ്റ് ഉപയോഗിക്കുക. അത് നിങ്ങളുടെ ബ്രെയിനിനും ഗട്ട് ഹെൽത്തിനും അതേപോലെ തന്നെ അടുത്ത മാസത്തെ മെൻസ്ട്രൽ സൈക്കിളിനുമുള്ള ഒരു ഇൻപുട്ടായിരിക്കും. അപ്പോൾ ഈ വനിതാ ദിനം നമ്മൾ നമ്മളുടെ മക്കൾക്ക് കരുതി വയ്ക്കുന്ന ഒരു ഗിഫ്റ്റ് നമ്മളുടെ തോട്ട് പ്രോസസ്സിലുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.